ഓണമായിട്ട് നമ്മുടെ കപ്പൽ ആഫ്രിക്കയിലെ ഒരു പോർട്ടിലാണ്. അങ്ങനെ ഓണാഘോഷമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. കാരണം കപ്പൽ പോർട്ടിലാണെങ്കിൽ മിക്കവർക്കും 6 മണിക്കൂർ ഡ്യൂട്ടി, 6 മണിക്കൂർ റെസ്റ്റ് ഒക്കെ ആയിരിക്കും. നാട്ടിൽ നിന്ന് വന്നപ്പോൾ പ്ലാസ്റ്റിക് വാഴയിലൊക്കെ ആയിട്ടാണ് വന്നത്. ഒപ്പം നമ്മുടെ അമ്മാമ്മ തന്നോട്ട ശർക്കര വരട്ടിയും ചിപ്സും പപ്പടവും. നമ്മുടെ ചീഫ് കുക്കിനോട് വാഴലുണ്ടെന്ന് പറഞ്ഞേള്. എന്ത് പോർട്ട്, സദ്യ സെറ്റാക്കാന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മുടെ താളം കൈമാറി. പിന്നെ എല്ലാരും കൂടി ചേർന്ന് കല്ലുപ്പും കളർപ്പൊടിയൊക്കെ വെച്ചൊരു അടിപൊളി അത്തക്കളം സെറ്റാക്കി. പിന്നെ നേരെ കിച്ചണിൽ പോയി നോക്കിയപ്പോൾ ഞങ്ങളുടെ കണ്ണ് തള്ളി. ഇതൊക്കെ എന്തെന്ന മട്ടിൽ ചീഫ് കുക്കും റസാഖ് ഭായി. സംഭവം എന്തായാലും കളറായിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, മുണ്ടുള്ളവരൊക്കെ മുണ്ടെടുത്ത് വന്നു. മുണ്ടില്ലാത്ത എന്നെ പോലുള്ള കുറച്ച് പേര് ബെഡ്ഷീറ്റ് മടക്കി കുത്തി. ഇനി ഏത് മൂഡ്? ഓണം മൂഡ്. അങ്ങനെ പഴവും പായസമൊക്കെ ഇട്ട് കുഴച്ചടിച്ചതേ ഓർമ്മയുള്ളൂ. എഞ്ചിൻ റൂമിൽ ഒരു ഫിൽറ്റർ ചോക്കായിരുന്നു. പിന്നെ എഞ്ചിൻ റൂമിലായിരുന്നു ബാക്കി ഓണം മൂഡ്. സദ്യ കഴിഞ്ഞിട്ട് ഉറക്കം മിസ്സായതിന്റെ സങ്കടം ഉണ്ടെങ്കിലും കപ്പലിൽ എന്തെപ്പോ വേണമെങ്കിലും സംഭവിക്കാമെന്ന് മുന്നേ തിരിച്ചറിഞ്ഞ് ഞാൻ ഒരു മൂളിപ്പാട്ടിലൂടെ ഫിൽറ്റർ അങ്ങോട്ട് ക്ലീൻ ചെയ്തു. അങ്ങനെ ഓണത്തിന് മേലനങ്ങി പണിയെടുത്തതിന്റെ സങ്കടം തീർക്കാൻ എല്ലാവരും കൂടി ആഫ്രിക്കൻ മണ്ണിൽ ഒരു പാട്ടങ്ങ് പാടി.
സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം. സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം.